തിരുവനന്തപുരത്തെ I B ഉദ്യോഗസ്ഥയുടെ ആത്മഹത്യയിൽ നിർണായക തെളിവുകൾ വീണ്ടെടുത്ത് പോലീസ്. ജീവനൊടുക്കിയ I B ഉദ്യോഗസ്ഥയും പ്രതി സുകാന്ത് സുരേഷും തമ്മിലെ ചാറ്റ് വിവരങ്ങളാണ് പുറത്തുവന്നത്. എന്നാണ് മരിക്കുക എന്ന് സുകാന്ത് ഉദ്യോഗസ്ഥയോട് ഈ ചാറ്റിൽ ആവർത്തിച്ച് ചോദിക്കുന്നുണ്ട്. ഷഫീദ് റാവുത്തർ വിവരങ്ങളുമായി ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. ഷഫീദ്, വലിയൊരു നടുക്കമുണ്ടാക്കുന്ന സംഭാഷണമാണ് ആ പുറത്തു വന്നത്. പോലീസ് അതിൻ്റെ ഒരു നിർണായക തെളിവ് തന്നെ വീണ്ടെടുത്തിരിക്കുന്നു. ഇതിൽ ആത്മഹത്യാ പ്രേരണ കൃത്യമാണ്, ആ സംഭാഷണങ്ങളിൽ നിന്ന് അത് വ്യക്തവുമാണ്. ഷഫീദ്.
റിജിത്ത് റിജിത്ത് സൂചിപ്പിച്ചതുപോലെ തന്നെ ആത്മഹത്യാ പ്രേരണ കുറ്റം തെളിയിക്കുന്നതിന് പോലീസിന് വീണ് കിട്ടിയ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവായി ഈ ചാറ്റിനെ കണക്കാക്കാം. അതായത് ഈ സുകാന്തിന്റെ ഒരു ബന്ധുവിന്റെ പക്കൽ നിന്നും ഫോൺ ശേഖരിച്ച്, സുകാന്തിന്റെ ഐഫോൺ ശേഖരിച്ച് പോലീസ് പരിശോധന നടത്തിയിരുന്നു. ഈ പരിശോധനയിലാണ് നിർണായക തെളിവ് കണ്ടെത്താൻ കഴിഞ്ഞത്. അതിൽ സുകാന്തിന് കുരുക്കായത് ടെലഗ്രാമാണ്. ഈ ടെലഗ്രാം സന്ദേശങ്ങളൊക്കെ ഡിലീറ്റ് ചെയ്തെങ്കിലും ടെലഗ്രാം ആപ്പ് സുകാന്ത് ഫോണിൽ നിന്നും ഡിലീറ്റ് ചെയ്തിരുന്നില്ല. ഇത് റിക്കവർ ചെയ്തെടുത്താണ് പോലീസ് ഈ ശബ്ദ സന്ദേശം ഇപ്പോൾ പോലീസ് ശേഖരിച്ചിരിക്കുന്നത്. അസാധാരണമായൊരു തെളിവായി നമുക്കിതിനെ കണക്കാക്കാൻ കഴിയും. ഫെബ്രുവരി ഒൻപതിന് സുകാന്ത് സുരേഷും I B ഉദ്യോഗസ്ഥയും നടത്തിയ സന്ദേശത്തിൽ പറയുന്ന കണ്ടന്റ് ഇങ്ങനെയാണ്: എനിക്ക് നിന്നെ വേണ്ടെന്ന് സുകാന്ത് പറഞ്ഞപ്പോൾ എനിക്ക് ഭൂമിയിൽ ജീവിക്കാൻ താല്പര്യമില്ലെന്ന യുവതി മറുപടി പറയുന്നു. നീ ഒഴിഞ്ഞാലേ എനിക്ക് അവളെ കല്യാണം കഴിക്കാൻ പറ്റുള്ളൂവെന്ന് വീണ്ടും സുകാന്ത് പറയുന്നു. അതിന് ഞാൻ എന്ത് ചെയ്യണമെന്ന യുവതിയുടെ ചോദ്യത്തിന് നീ പോയി ചാകണമെന്ന സുകാന്തിന്റെ മറുപടി. നീ എന്ന് ചാകുമെന്ന് നിരന്തരം സുകാന്ത് ചോദിച്ചപ്പോൾ ഓഗസ്റ്റ് ഒൻപതിന് മരിക്കുമെന്ന് I B ഉദ്യോഗസ്ഥ തിരിച്ച് മറുപടി നൽകി. പക്ഷേ ആ ഓഗസ്റ്റ് ഒൻപതിന് മുൻപേ I B ഉദ്യോഗസ്ഥ മരിച്ചു. ഏതായാലും ഇത് കൃത്യമായ ഒരു ആത്മഹത്യാ പ്രേരണ കുറ്റമായി പോലീസ് വിലയിരുത്തുന്നുണ്ട്. മാത്രവുമല്ല ഈ ഈ പോലീസ് ഇത് കോടതിയിൽ ഇതിനോടകം തന്നെ, മജിസ്ട്രേറ്റ് കോടതിയിൽ ഇതിനോടകം തന്നെ ഈ തെളിവുകൾ കൈമാറിയിട്ടുണ്ട്. തെളിവ് അടുത്ത ദിവസം ഹൈക്കോടതിക്ക് മുൻപിലും പോലീസ് നൽകും. മാത്രവുമല്ല നിലവിലിപ്പോൾ ഈ ശേഖരിച്ചിരിക്കുന്ന ഫോൺ അത് വിശദമായ ഫോറൻസിക് പരിശോധനയ്ക്ക് പോലീസ് അയച്ചിട്ടുണ്ട്. WhatsApp സന്ദേശത്തിൽ നടക്കം കൂടുതൽ തെളിവ് ലഭിക്കുമെന്ന വിശ്വാസത്തിലാണ് പോലീസ്. റിജിത്ത്.
ശരി, ഷഫീദ് റാവുത്തർ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു. ആത്മഹത്യാ പ്രേരണയ്ക്ക് നിർണായകമാകുന്ന ശാസ്ത്രീയ തെളിവുകളാണ് ഇപ്പോൾ പോലീസ് വീണ്ടെടുത്തിരിക്കുന്നത്. ഷഫീദ് അതിന്റെ വിശദാംശങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു.